അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു മൂന്നാമത്തെ ടെസ്റ്റിലെ ഈ നാലാമത്തെ ദിവസം ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബുംറയുടെയും അതുപോലെ തന്നെ ആകാശ് ദീപിന്റെ ഒരു പ്രകടനം അല്ലേ, നിങ്ങൾ കളി കണ്ടവർക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം വന്നിട്ടുണ്ട് അവരുടെ ആ ഒരു ആ ഒരു ലാസ്റ്റ് വിക്കറ്റിൽ അവരുടെ ഒരു പാർട്ട്ണർഷിപ്പും ആ ഫോളോ ഓൺ എന്താ പറയുന്നത് ഒഴിവാക്കിയ ആ ഒരു ആ ഒരു പ്രകടനം ശരിക്കും പറഞ്ഞുണ്ടല്ലോ അവരെ ശരിക്കും പറഞ്ഞാൽ സല്യൂട്ട് തന്നെ ചെയ്യണം. കാരണം അത്രയും മികച്ച ഒരു പ്രകടനമാണ് നമ്മുടെ ബുംറയുടെയും ആകാശ് ദീപിന്റെ ഭാഗത്തുനിന്ന്. ബാറ്റിങ്ങിലാണെന്ന് ഓർക്കണം, ബാറ്റിങ്ങിൽ ആ ഒരു മികവ് അവർ കൊണ്ടുവന്നത് തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഫോളോ നമ്മൾ ചെയ്യേണ്ടി വന്നായിരുന്നെങ്കിൽ നമ്മൾ കളി തോറ്റുപോയേനെ, നമുക്ക് തോക്കാൻ തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സാധ്യതയുള്ളൊരു ചാൻസ് ആയിട്ട് അത് മാറിയേനെ. പക്ഷേ ആ അത്രയും ഓസ്ട്രേലിയയുടെ അത്രയും എഫേർട്ടിനെ ഒന്നും അല്ലാണ്ടാക്കിയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു ബുംറയും അതുപോലെ തന്നെ ആകാശ് ദീപും. ശരിക്കും ഓസ്ട്രേലിയൻ ബോളേഴ്സിന് ഓസ്ട്രേലിയൻ ബോളേഴ്സിന് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെച്ചത്. ഫോളോ ഓൺ ഒഴിവാക്കിയിട്ട് ആ ഒരു തേർഡ് മാനിലോട്ട് ആ ഫോറ് പോകുമ്പോൾ എഡ്ജ് അടിച്ച് ആകാശ് ദീപിന്റെ ബാറ്റിൽ നിന്ന് എഡ്ജ് അടിച്ച ഫോറ് പോകുമ്പോൾ ഉണ്ടായ സന്തോഷം, ഉണ്ടായ ആരവം, ഈ പറയുന്ന പോലെ ഡ്രസ്സിംഗ് റൂമിലൊക്കെ ഉണ്ടായ നമ്മുടെ രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറും കോഹ്ലിയും ഒക്കെയും അവരുടെയൊക്കെ സന്തോഷ പ്രകടനമൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നു നമുക്ക് അവരുടെ ആ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ളൊരു കാര്യം. അപ്പൊ അത്രയും മികച്ചൊരു പ്രകടനം തീർച്ചയായിട്ടും തന്നത് നമ്മുടെ ബുംറയും അതുപോലെ തന്നെ ആകാശ് ദീപുമാണ്. അപ്പം അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് കെ എൽ രാഹുലിന്റെയും ജഡേജയുടെയും. ഈ പറഞ്ഞ കെ എൽ രാഹുലിന് നമുക്കറിയാമല്ലോ ഈ ഒരു ഈ ഒരു സീരീസിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ മികവ് പുലർത്തിയ ഒരു ബാറ്ററാണ് കെ എൽ രാഹുൽ. നമ്മൾ എഴുതി നമ്മൾ തള്ളിക്കളഞ്ഞ ഒരു ഒരു പ്ലെയർ ആയിരുന്നു. ഈ സീരീസോടെ കളിച്ചിട്ടില്ലെങ്കിൽ ടീമിന്റെ പുറത്താന്ന് സൂക്ഷ്മ സൂക്ഷ്മമായിട്ടും അല്ലെങ്കിൽ കൃത്യമായിട്ടും അല്ലെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാകുന്ന രീതിയിലുള്ളൊരു ഒരു ഒരാളായിരുന്നു കെ എൽ രാഹുൽ അല്ലേ. ഈ ഒരു സീരീസോടെ ഈ ഒരു ഇതോടെ കളിച്ചിട്ടില്ലെങ്കിൽ പുറത്തു പോകും, ടീമിന്റെ പുറത്ത് ഓൾറെഡി പോകും എന്നുള്ള ഉറപ്പാണ്. അത് കെ എൽ രാഹുലിനും അറിയാം. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിലാണ് അദ്ദേഹം ഈ സീരീസ് സീരീസിലോട്ട് വരുന്നതും രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഓപ്പണിങ്ങിലോട്ട് വരുന്നതും പിന്നീട് അത് പിന്നീട് അത് ഓപ്പണിങ് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതും. അപ്പൊ എന്തായാലും അത് അത് നല്ല രീതിയിൽ അദ്ദേഹം യൂസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു സ്കില്ലും എന്താ പറയുന്ന ആ ഒരു ഒരു രക്ഷയില്ലാത്തൊരു പ്രകടനം തന്നെയാണ് കെ എൽ രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ജഡേജയുടെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ ജഡേജയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഒരു പ്രകടനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല. നമ്മള് കെ എൽ രാഹുലിനും അല്ലെങ്കിൽ വേറൊരാൾ ഇനിയും കളിക്കാനില്ല എന്ന് തന്നെ പ്രതീക്ഷിച്ചു. കാരണം നമ്മൾ കുറഞ്ഞ റണ്ണിൽ തന്നെ ഒരു നൂറ്റമ്പത് റൺസിനകത്ത് തന്നെ ഓൾ ഔട്ടായി പോകും, അല്ലെങ്കിൽ നൂറ്റി അറുപത് നൂറ്റി എൺപതിനകത്ത് ഓൾ ഔട്ടായി പോകും തന്നെ ഉറപ്പിച്ചതാണ്. പക്ഷെ അവിടെ ജഡേജയും അതുപോലെ തന്നെ കെ രാഹുലും അവരുടെ ആ ഒരു പ്രകടനം ആ ഒരു കൃത്യസമയത്ത് തന്നെ അവർ ആ ഒരു മികവിലോട്ട് വന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ടീമിന് നമുക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഒരു ഫോളോ ആണെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയത്. അപ്പം എന്തായാലും ലൈറ്റ് വെട്ടക്കുറവ് കാരണം കളി നേരത്തെ നിർത്തി വെച്ചെങ്കിൽ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ജയിച്ചത് നമ്മൾ തന്നെയാണ്. മൂന്നാമത്തെ ദിവസം ഏറ്റവും കൂടുതലും പ്രശംസ അർഹിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അതിന് ക്രെഡിറ്റ് ഫുള്ളും എന്തായാലും ജഡേജ, കെ എൽ രാഹുലും പ്രത്യേകിച്ച് ബുംറയും ആകാശ് ദീപും ഒക്കെയാണ്, അവരാണ് അതിന്റെ ക്രെഡിറ്റ് അർഹിക്കുന്നത്. അപ്പൊ എന്തായാലും മത്സരശേഷം നമ്മൾ എന്തായാലും അതിന്റെ ഒരു നല്ലൊരു റിവ്യൂ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം. ഇതെന്തായാലും മത്സരം എന്തായാലും ഡ്രോ ആകാനുള്ള സാധ്യതയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് മത്സരശേഷം നമുക്കൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.